നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ, തിന്മയാകെ മായിക്കുന്നവൻ, ദൈവത്തെ സ്നേഹിക്കുമ്പോൾ സർവം നന്മയ്ക്കായി ഭവിച്ചിടുന്നു. തിരുസ്വരമനുസരിച്ചാൽ നമുക്കൊരുക്കിടും അവനധികം. കൃപയരുളിടുമേ, ബലമണിയിക്കുമേ, കൃപയരുളിടുമേ, ബലമണിയിക്കുമേ, മാറമധുരമായി മാറ്റിടുമേ. യേശു യേശു അവനാരിലും വലിയവൻ. യേശു യേശു അവനാരിലും മതിയായവൻ, അവനാരിലും മതിയായവൻ, ആരിലും മതിയായവൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്നും നമുക്ക് പ്രഭാതത്തിൽ അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യം വായിക്കാം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദശലക്ഷക്കണക്കിന് മനുഷ്യർ നൂറ്റാണ്ടുകളിലൂടെ ഈ വാക്യത്തിൽ നിന്ന് വലിയ ആശ്വാസവും പ്രത്യാശയും കണ്ടെത്തിയിട്ടുണ്ട്.
സന്തോഷമുള്ളതും ആനന്ദകരമായ കാര്യങ്ങൾ മാത്രമല്ല, മറിച്ച് അസന്തുഷ്ടിയും ആനന്ദകരമല്ലാത്തതുമായ കാര്യങ്ങൾ പോലും നമ്മുടെ ദൈവം നന്മയ്ക്കായി പ്രവർത്തിക്കുന്നു. രോഗം, ദുഃഖം, കടഭാരം, തകർച്ചകൾ, മരണം പോലും ചിലപ്പോൾ അനർത്ഥങ്ങളും നിരാശകളും വിരഹ ദുഃഖവുമൊക്കെ, അതെ, ആ ദുരിതങ്ങളൊക്കെ സഹിക്കേണ്ടി വരുമ്പോൾ അതിൽ നിന്ന് എന്ത് നന്മയാണ് വരുവാനുള്ളതെന്ന് അത്ഭുതപ്പെട്ടു പോകാം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്നത് എന്തു തന്നെയാണെങ്കിലും അവയെല്ലാം നമ്മെ തൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോടെ അനുരൂപമാക്കുവാൻ വേണ്ടിയുള്ളതാണ്. അത് മതം മാറ്റാനല്ല, ക്രിസ്തുവിനോട് ചേരുവാനും ക്രിസ്തുവിൻ്റെ മനോഭാവം നമ്മളിൽ വരുവാനും വേണ്ടിയാണ്. ആ ക്രിസ്തുവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ ക്രിസ്തുവിൽ സുരക്ഷിതരാണ്. ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും അവരെ വേർതിരിക്കുവാനും സാധ്യമല്ല. കാരണം വിളിക്കപ്പെട്ടവർ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ ജീവിതത്തിൽ സകലതും നന്മയ്ക്കായി വ്യാപരിപ്പിക്കുന്നത് ദൈവമാണ്. ഓരോ കഷ്ടതയും പ്രതികൂലവും നല്ലതാണെന്നല്ല, അവയുടെ ആത്യന്തിക ഫലം നമ്മുടെ നന്മയ്ക്കായി ദൈവം പരിണമിപ്പിക്കുന്നു എന്നതാണ് സത്യം. ഇവിടെ ഭൂമിയിൽ നാം അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവം സ്വർഗത്തിൽ നന്മയ്ക്കായി തീർക്കും. പൗലോസ് പറയുന്ന നന്മ ഭൂമിയിലെ നന്മയല്ല, സ്വർഗത്തിലെ നന്മയെക്കുറിച്ചാണ്. എന്നാൽ ഇവിടെ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ മുപ്പത്തിമൂന്നിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നമേ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും നാം അന്വേഷിക്കുമ്പോൾ ഭൂമിയിലെ നന്മയും നാം അനുഭവിക്കും. അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ നിർണയപ്രകാരമാണ് നമ്മെ വിളിച്ചതെന്നുള്ള ഒരു ഉറപ്പ് നമ്മിലുണ്ടാകട്ടെ. ആ വിശ്വാസത്താൽ നാം ദൈവത്തെ സ്നേഹിക്കുകയും ദൈവം പറയുന്നത് അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ഏത് വിഷയങ്ങളും ദൈവം അത് നന്മയ്ക്കാക്കി മാറ്റുമെന്നുള്ളത് നമുക്ക് ഉറപ്പും ധൈര്യവുമാണ്. പ്രിയ ദൈവ പൈതലേ, ഇന്നത്തെ ഈ വചനത്തിനകത്ത് നീ ഏതെങ്കിലും പ്രതികൂലത്തിനകത്തൂടോ പ്രശ്നത്തിനകത്തൂടോ നിനക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത ചില പ്രതികൂലങ്ങൾ നിന്നെ അത് വേട്ടയാടി ഒരു തരത്തിലും അതിനൊരു മറുപടി ലഭിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് എന്നേക്കുമായി പ്രിയപ്പെട്ട അതേ നിന്റെ പൈതലാകാം, നിന്റെ കൂട്ടുദാസനാകാം, നിന്റെ ഹല്ലേലൂയ ഭാര്യയാകാം, ഏതെങ്കിലും ഒരു വ്യക്തി നിനക്ക് നിന്റെ ഭവനത്തിൽ നിന്ന് നഷ്ടമായി പോയി എങ്കിൽ ഇന്ന് പകൽക്കാലം നീ ആ ഒരു വേദനയ്ക്കകത്തൂടെ കടന്നു പോകുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായിട്ടും ഇന്ന് നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ ദാസൻ സാധു കൊച്ചുകുഞ്ഞുപദേശി തൻ്റെ ജീവിതത്തിൽ താൻ ഈ ഒരു വാക്യം, അതായത് ഇന്ന് ഞാൻ പറഞ്ഞ ഈ വാക്യം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം ഇങ്ങനെ നന്നായി ഇങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഒരാൾ ഒരു ചെറിയ കത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുവാനിടയായി. ആ കത്ത് ആ കത്തിനകത്തുള്ള ആ കാര്യം എന്തായിരുന്നു? കർത്താവിൻ്റെ ദാസനെ, അങ്ങയുടെ പ്രസംഗം നിർത്തിയിട്ട് ഭവനത്തിലേക്ക് പെട്ടെന്ന് മടങ്ങിച്ചെല്ലുക, നിങ്ങളുടെ മകൻ മരിച്ചുപോയി എന്നായിരുന്നു ആ കത്തിലെ സന്ദേശം. എന്നാൽ അദ്ദേഹം അത് വായിച്ചിട്ട് ഹല്ലേലൂയ അത് പോക്കറ്റിലിട്ടിട്ട് വീണ്ടും പ്രസംഗം തുടർന്നുകൊണ്ടേയിരുന്നു. പ്രിയ ദൈവപൈതലേ, നീ ഏത് കഷ്ടത്തിനകത്തൂടാ കടന്നു പോകുന്നത്? നിന്റെ ഭവനത്തിനകത്ത് ഒരാള് അത് മാറിപ്പോയി, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയെങ്കിൽ, അല്ല എണ്ണത്തിലൊന്ന് കുറഞ്ഞു പോയി എന്ന് ഉള്ള വേദനയിൽ നീ ഇരിക്കുന്ന ഒരു ദൈവ പൈതലാണോ? നിശ്ചയമായും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം അതേ പൂർത്തീകരിക്കുന്നിടം വരെയും തൻ്റെ പൈതലിനെക്കുറിച്ചോ തനിക്ക് വന്ന നഷ്ടങ്ങളെക്കുറിച്ചോ ചിന്തിക്കാതെ ദൈവം ഏൽപ്പിച്ച ദൗത്യം താൻ നിർവഹിച്ചിട്ട് ഭവനത്തിലേക്ക് പോയി. ആ പൈതലിനെ അതേ പൈതലിൻ്റെ ബോഡി എടുത്ത് കയ്യിൽ വെച്ചിട്ട് പറഞ്ഞു, ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവൻ്റെ കയ്യിൽ തന്നു എന്ന് പാടുവാൻ ഇടയാകി, ആ പാട്ട് എഴുതുവാൻ ഇടയായി. പ്രിയ ദൈവ പൈതലേ, നിന്നെ ഈ ഭൂമിയിൽ അല്പസമയം ആക്കിയിരിക്കുന്നു. ചില ദൗത്യങ്ങളുമായിട്ടാണ് സ്വർഗത്തിൽ നിന്ന് കർത്താവ് നമ്മളെ അതേ ദൈവത്തിൻ്റെ ഇഷ്ടത്താൽ ഈ ഭൂമിയിൽ അയച്ചിരിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ആ ദൗത്യത്തെക്കുറിച്ചുള്ള ഒരു ഉത്തരവാദിത്വവും ഒരു അനുസരണയും വിശ്വസ്തതയും അതേ ദൈവകൃപയും നിന്നോട് കൂടെയുണ്ടെങ്കിൽ ആമേൻ, ഏത് പ്രതികൂലങ്ങളും ഇവിടം കൊണ്ട് തീരുന്ന പ്രതികൂലമല്ല, പ്രശ്നങ്ങളല്ല. അതിനാ അതേ ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടം കൊണ്ട് തീരുമ്പോൾ നിശ്ചയമായിട്ടും നിനക്ക് സ്വർഗത്തിലൊരു നിക്ഷേപമുണ്ട്. നീ അനുഭവിച്ച കഷ്ടത്തിൽ ദൈവനിമിത്തം അനുഭവിച്ച കഷ്ടമാണെങ്കിൽ സ്വർഗത്തിൽ നിനക്കൊരു പ്രതിഫലമുണ്ടെന്ന് നിശ്ചയമായും ആ സാധു കൊച്ചുകുഞ്ഞു ഉപദേശി കർത്താവിൻ്റെ ദാസനിൽ കൂടി നമ്മളെ വ്യക്തമായി വെളിപ്പെടുത്തി തരികയാണ്. കർത്താവിൻ്റെ ദാസൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു തന്നെ പ്രസംഗിച്ചിട്ട് പോയി. എന്നാൽ ഹല്ലേലൂയ, തനിക്ക് വന്ന നഷ്ടങ്ങളെയോ കഷ്ടങ്ങളെയോ താൻ ഓർത്തില്ല. ഇന്ന് പ്രഭാതത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഈ ഭൂമിയിലെ കഷ്ടങ്ങളും നഷ്ടങ്ങളും പ്രതികൂലങ്ങളും ശൂന്യതകളും ഒറ്റപ്പെടലുകളും നിന്ദകളും പ്രതികൂലങ്ങളെല്ലാം വന്നെന്ന് പറഞ്ഞാലും അതിനെ നിങ്ങൾ നോക്കാതെ ആമേൻ ഉയരത്തിലുള്ളത് ചിന്തിച്ച് ഉയരത്തിൽ നിന്ന് കർത്താവ് നമ്മളെ അയച്ച എന്തൊക്കെ ദൗത്യമാണോ അത് ചെയ്ത് പോകുവാൻ തക്കവണ്ണം തീരുമ്പോൾ സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ ദൈവം നമുക്ക് തരുവാൻ ഇടയാകും. അതുകൊണ്ട് ഒന്നിനെ ഓർത്തും വേദനിക്കാതെ സങ്കടപ്പെടാതെ കഴിഞ്ഞു പോയ കാലങ്ങളിലെ കഷ്ടങ്ങളെയും നഷ്ടങ്ങളെയും ഒന്നും ഓർത്ത് വേദനിക്കാതെ ദൈവം നമുക്കാക്കി വെച്ചിരിക്കുന്ന ആ കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്ത് നമ്മുടെ സ്വന്തം ഭവനത്തിലേക്ക്, ഇത് നമ്മുടെ ഭവനമല്ല, ഇവിടെ നമ്മൾ പരദേശികളാണ്, നമ്മുടെ സ്വന്തം ഭവനം സ്വർഗത്തിലാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഭംഗിയായി ചെയ്യുക. ആമേൻ. നമുക്ക് നമ്മുടെ തലമുറയെ തരുന്നത് ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മുടെ കൂട്ടുദാസനെ, കൂട്ടുദാസിയെ, അതുപോലെ നമുക്ക് സഹോദരങ്ങളെ, നമുക്ക് ഈ ഭൂമിയിൽ എന്ത് തരുന്നതും ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം തന്നതല്ലാതെ ഒന്നുമില്ല. അതുകൊണ്ട് അതിലൊന്നും സന്തോഷിക്കുവാനല്ല നമ്മളെ, അതിലും സന്തോഷിക്കണം. എന്നാൽ അമിതമായിട്ട് ദൈവത്തെക്കാൾ ഉപരി ഒന്നിനെയും സന്തോഷിക്കാതെ, ദൈവത്തെക്കാൾ ഉപരി ഒന്നിനും പ്രാധാന്യം കൊടുക്കാതെ ഇന്ന് പകൽക്കാലം കർത്താവ് ചെയ്യുന്നതെല്ലാം നന്മയ്ക്കായിട്ടാണെന്ന് ഉള്ള ഒരു ആത്മവിശ്വാസത്തോടെ ആയിത്തീരുവാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവേ, നല്ലൊരു പ്രഭാതം ഞങ്ങളെ ജീവനോടെ ഇരുത്തി ആയുസ് തന്നു, ആരോഗ്യം തന്നു. കർത്താവെ, ഞങ്ങളുടെ സമപ്രായക്കാരും ഞങ്ങളെക്കാൾ മൂത്തവരും ഇളയവരുമൊക്കെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ഒരു ദിവസം ഞങ്ങൾക്ക് അങ്ങയെ നോക്കിയൊന്ന് മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് തന്ന പ്രഭാതത്തിനായി നന്ദി പറയുന്നു പിതാവേ. അങ്ങയുടെ സാന്നിധ്യവും അങ്ങയുടെ ആശ്വാസവും അങ്ങയുടെ സ്വസ്ഥതയും ഞങ്ങൾ ഇന്ന് പകൽക്കാലവും അനുഭവിപ്പാൻ അങ്ങയുടെ കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ചെയ്യുന്നതെല്ലാം ഞങ്ങൾക്ക് നന്മയ്ക്കായിട്ടാണ്, അത് തിന്മയ്ക്കായിട്ടല്ല എന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളുടെ ഹൃദയദൃഷ്ടികളെ ഒന്നുകൂടെ ഒന്ന് പ്രകാശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് കർത്താവെ, തലമുറകളുടെ വിയോഗത്തില്, അതേ സ്തോത്രം, കൂട്ടുദാസന്റെ വിയോഗത്തില് അമേൻ വളരെ അകാല മരണങ്ങൾ നടന്ന ഭവനങ്ങളുണ്ട്. എന്നാൽ അവിടൊക്കെ കർത്താവെ ആ ശൂന്യത കണ്ട് അമേൻ ആ ഹൃദയത്തിനകത്ത് ആഴമായ മുറിവുകൾ അനുഭവിക്കുന്ന മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. അവിടൊക്കെ ദൈവം ലോകം കൊടുക്കാത്ത ഒരു സമാധാനം കൊണ്ട് അവരെയൊക്കെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
രോഗികളായി ക്ഷീണിതരായി കിടക്കുന്ന, കിടക്കയിൽ കിടക്കുന്ന കർത്താവെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ക്രൈസിസിൽ കൂടി കടന്നു പോകുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, ഞാൻ ഒരു നിമിഷം എങ്ങനെ ഇനി മുന്നോട്ട് പോകുമെന്ന് ആമേൻ എനിക്ക് ആരോടും പറയുവാനില്ല, ദൈവം മാത്രമേ ആശ്രയമുള്ളെന്ന് ആമേൻ കരഞ്ഞ് വിലപിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരുടെ മേലും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചാനലിൽ കൂടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട മക്കളുണ്ട്, ഫോണിൽ കൂടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട മക്കളുണ്ട്. ഹല്ലേലൂയ. ഭവനത്തിൽ വന്ന് ആമേൻ കോ പ്രാർത്ഥിക്കുവാൻ പറഞ്ഞവരും കോൾ ചെയ്ത് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞവരൊക്കെയുണ്ട്. എല്ലാവരെയും തിരുക്കരങ്ങളെ ഏൽപ്പിക്കുന്നു. അവരുടെ വിഷയങ്ങൾ, അവസ്ഥകൾ, കുടുംബ ജീവിതത്തിലെ ആമേ പ്രശ്നങ്ങൾ, തലമുറകളുടെ വിഷയങ്ങൾ, ആമേ സാമ്പത്തിക ബാധ്യതകൾ, അതിനപ്പുറമായി ആത്മീകമായി മുന്നോട്ട് സ്റ്റെപ്പ് വെക്കുവാൻ കഴിയാതെ ആത്മീക ശോഷണം സംഭവിച്ച് പിന്മാറ്റ അവസ്ഥയിലേക്ക് പോയ കുഞ്ഞുങ്ങളുണ്ട്. എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ ദിവസങ്ങളിൽ കർത്താവിനെ ആമേ സ്വന്തം കർത്താവ് രക്ഷിതാവുമായി സ്വീകരിച്ച് യേശുവിനോട് ചേരുവാൻ, സ്നാനമേൽക്കുവാൻ തക്കവണ്ണം ഒരുങ്ങിയിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ വിഷയത്തിന് മേൽ ദൈവിക ചലനം വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പാർക്കുന്ന ഈ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഈ മുപ്പത്തിയൊന്ന് ജില്ലകൾ ഒരു വൻ കാര്യങ്ങളെ ദൈവം ചെയ്യണമേ. ഉണർവിൻ്റെ ശക്തമായ കാറ്റയക്കണമേ. ദൈവിക കൃപകൾ കൊണ്ട് ഈ ദേശത്തെ നിറയ്ക്കണമേ. ഞങ്ങൾ പാർക്കുന്ന ദേശത്തോട് കരുണ തോന്നണമേ. മുപ്പത്തൊന്ന് ജില്ലകളുടെ ഉൾഗ്രാമങ്ങൾ സുവിശേഷം എത്തപ്പെടുവാൻ എൻ്റെ പിതാവ് സഹായിക്കണമേ. അതിനായി കർത്തൃദാസന്മാരെ അങ്ങ് എഴുന്നേൽപ്പിക്കണമേ. ശുശ്രൂഷകരെ നല്ല വീറോടെ ആമേൻ വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ എഴുന്നേൽപ്പിച്ചങ്ങ് ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. യുവാക്കന്മാരെ യുവതികളെയും അങ്ങ് എഴുന്നേൽപ്പിക്കണമേ കർത്താവെ. അനേക കോളേജുകളിൽ സ്കൂളുകളിൽ പഠിക്കുന്ന ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കൃപ അവരോട് കൂടെ ഇരുന്ന് അനേക മക്കൾ പുറത്തു വരുവാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിന് ആമേൻ സ്തോത്രം ഹല്ലേലൂയ, ലോകത്തിന് അനുരൂപമായി നടക്കുന്ന ആമേൻ ദൈവത്തിന് വിരോധമായി നടക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെല്ലാം ആമേൻ തിരിച്ചറിവ് സുബോധമുള്ളവരായി ദിവസങ്ങൾ പുറത്തു വരുവാൻ ദൈവം സഹായിക്കണമേ കർത്താവേ. ഞങ്ങള് അപ്പാ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇരുപത്തെട്ട് സ്റ്റേറ്റിൽ ഒൻപത് കേന്ദ്രഭരണ പ്രദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവശക്തി എല്ലാ മേഖലകളിലും വെളിപ്പെടണം. ജയിലറുകളിൽ സുവിശേഷം സംബന്ധിച്ച് ജയിലറുകളിൽ കിടക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണയുടെ കരം നീട്ടണമെന്ന് പ്രാർത്ഥി ഭക്തന്മാരെ അങ്ങ് സഹായിക്കണമേ, ശക്തീകരിക്കണമേ. അവരായിരിക്കുന്നത് അമേൻ ആ കാരാഗ്രഹങ്ങളിലൊക്കെയും അമേനായിരിക്കുമ്പോഴും ആ ജനത്തിനൊരു വിടുതലായി തീരുവാൻ നിന്റെ മക്കളെ ആക്കിയിരിക്കുന്നതിനായ സ്തോത്രം. അവർ സങ്കടപ്പെടാതെ അമേ ദൈവമാക്കിയിരിക്കുന്ന അതിൽ എൻ്റെ കർത്താവ് നന്മയ്ക്കായിട്ടാണെന്ന് ചിന്തിപ്പാൻ തക്കവണ്ണം ദൈവം സഹായിക്കണം. അവർ കുടുംബങ്ങളെയും തലമുറകളെയൊക്കെ അങ്ങ് അനുഗ്രഹിക്കണമേ ദൈവമേ. കർത്തൃദാസന്മാരെ വിശ്വാസി സമൂഹത്തെയും അമേ സകല മാനവരാശിയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ യൂറോപ്യൻ ഗൾഫ് കൺട്രികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതേ കർത്താവെ, അഞ്ച് വൻകരകളിലും ദൈവത്തിന്റെ ശക്തമായ പ്രവൃത്തി വെളിപ്പെടുവാൻ, ആമേൻ ദൈവിക കൃപ വ്യാപരിപ്പാൻ, ആത്മാക്കൾ വിടുവിക്കപ്പെടുവാൻ, ആമേൻ ജനസ്വാതന്ത്ര്യം പ്രാപിപ്പാൻ സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആമേൻ ഹല്ലേലൂയ. മഴക്കെടുതിയാൽ അമ്മേ കഷ്ടമനുഭവിക്കുന്ന കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെ വളരെയധികം അമ്മേ പ്രകൃതിക്ഷോഭത്താൽ കഷ്ടമനുഭവിക്കുന്ന മക്കളുടെ മേൽ ദൈവത്തിൻ്റെ കരുണ കൊടു കരുണ വ്യാപരിപ്പാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അങ്ങനെ ഞങ്ങൾ എല്ലാ മത നേതാക്കന്മാർ, ഭരണാധികാരികൾ കർത്താവെ, സകല രാജ്യത്തുള്ള സകല ജനത്തെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന, ആ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന, പ്രാർത്ഥനയിലായിരിക്കുന്ന, ആമേൻ ഇപ്പോൾ ആയിരിക്കുന്ന മക്കളെ, ഇനി കേൾക്കാതിരിക്കുന്ന മക്കളെ എല്ലാം അങ്ങ് ഒരുപോലെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളിലും അത്ഭുതം ചെയ്യും, കൃപ കൂട്ടിരിക്കും. അടുത്ത ദിവസം കാണുന്നിടം വരെ രക്തക്കോട്ടയിൽ മറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുക്കൾ, ചാർച്ചക്കാര്, ദേശം, രാജ്യം, ലോകരാജ്യങ്ങളെ ഒരിക്കൽ കൂടി തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവം സർവ്വവിധമായ അനുഗ്രഹത്താലും നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.